ഹലോ, ഇന്നൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ കാക്കു ഷോപ്പിൽ പോവാണ്. അത് കഴിഞ്ഞ് മോൾക്ക് ചായ കൊടുത്തു. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഉണ്ട് ഇളച്ചിൻ്റെ ഒരു പഴഞ്ചക്ക ഐസ്ക്രീമാണ് കേട്ടോ.
കട്ടിയായിട്ടില്ല, പക്ഷേ നല്ല ടേസ്റ്റുള്ള ചക്ക ഐസ്ക്രീം.
കാണാൻ രസമല്ലെങ്കിലും സംഭവം സൂപ്പറാണ്.
ഇളച്ചിന്റെ വക.
അങ്ങനെ മോനെ കുളിപ്പിക്കാനൊക്കെ കിടത്തി ഇളച്ചി പാത്രം മോറുകയാണ് കേട്ടോ. ചായ കുടിച്ചതിൻ്റെ പാത്രമൊക്കെ മോറുകയാണ്. പിന്നെ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അത് തിളച്ച് ഈ ചട്ടിയിൽ കൊള്ളാത്തതുകൊണ്ട് തിളച്ച് മറിഞ്ഞുകൊണ്ട് അത് വാങ്ങിയിട്ട് വേറെ വലിയ പാത്രത്തിൽ ഇടാൻ നിർത്തി. അങ്ങനെ ചോറൊക്കെ സൈഡിലാവുന്നുണ്ട്. അതവിടെ തിളച്ച് കിടക്കട്ടെ. ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി അല്ലെങ്കിൽ തോരൻ എന്തെങ്കിലും വെക്കാൻ, അല്ലെങ്കിൽ താളിപ്പോ എന്തെങ്കിലും വെക്കാൻ കരുതി ഉമ്മ മുരിങ്ങ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചോറൊക്കെ ഇതാ വെന്ത് വാർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുരിങ്ങക്കിലെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം
രണ്ട് മക്കളും പാവങ്ങളാണ്, മരുമക്കളല്ല മക്കളാണ്. രണ്ടുപേരും പാവങ്ങളാണ്, നല്ല കുട്ടികളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ എപ്പ കുളിച്ചിറങ്ങി ഈ തള്ളവിടെ കുത്തണം മുരിങ്ങ എന്നാ ഒന്ന് കൂടുക ചെയ്യൂല.
നമ്മൾ എന്റെ മമ്മനെ മുറിഞ്ഞു
കഴിഞ്ഞോ?
പണിയെടുക്കുക.
ഒരു സാറിൽ പറ, ഉഷാറില്ല നിങ്ങക്ക്. മരിയോൾ അങ്ങനെ തന്നെ, അങ്ങനൊക്കെ പറ. എന്താ തന്നെ.
എന്ത്?
അടിച്ചേരാ നിങ്ങൾ അടിച്ചേരൂല. എന്താ അടിച്ചേരൂല?
അങ്ങനെ അടിച്ചു വരില്ല പറഞ്ഞിട്ട് രണ്ടും ദാ ചൂലെടുത്തിറങ്ങിയാണ് അടിച്ചു വരാൻ. അങ്ങനെ എൻ്റെ മോള് പുറത്തേക്ക് വെക്കണം. അപ്പോൾ ഈ വെയിലത്ത് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങൂല അടിച്ചു വരാൻ അറിയാണ് ഇളച്ചിട്ടോ.
മുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി അര ചതച്ച്
മമ്മ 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 മമ്മ, നമ്മളെ ബിച്ചുക്കാക്ക അങ്ങനെയല്ലല്ലോ.
രുചിയുണ്ടോ? എങ്ങനെയുണ്ട്? രസമുണ്ടോ മജിയെ?
ഞാൻ ഉമ്മിച്ചില്ല, ഞാൻ സഫാന.
ഏ ആ ആ സപ്പാന ആയാ മുരിങ്ങ രസമുണ്ടോ?
ഞാൻ അയ്യ.
മതിയോ? ഉപ്പൊക്കെ ഉണ്ടോ? എരിവുണ്ടോ?
ടേസ്റ്റ് നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മോക്ക് പൈനാപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് പൈനാപ്പിൾ എത്തി കൊടുത്തിക്കാണ് കേട്ടോ മോൾട്ടി. അങ്ങനെ ഉമ്മാക്ക് മഞ്ഞളൊക്കെ തേച്ച് കൊടുത്തിന്. ഞങ്ങൾ തേച്ചപ്പോൾ ബാക്കിയുണ്ടായി തേച്ച് കൊടുത്തതാണ് കേട്ടോ മുഖത്ത്. അങ്ങനെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു അപ്പുറത്ത് തന്നെ. അപ്പോൾ ആ മാങ്ങ ഒന്ന് അത് ജ്യൂസ് അടിച്ച് നോക്കി ഞാൻ ജ്യൂസ് അടിച്ച് വെക്കാം കേട്ടോ പച്ചമാങ്ങ. പിന്നെ ഉമ്മ ചോറ് വേണ്ട വെച്ച് വന്ന് അങ്ങനെ അമ്മ അമ്മാക്ക് ചോറ് വിളമ്പാണ്. അപ്പോൾ തന്നെ ഞാൻ ജ്യൂസ് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. ജ്യൂസ് അടിയൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വേദനയൊക്കെ ഒന്ന് തണുക്കാൻ കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് വേണം മോൻ്റെ അടുത്തേക്ക് പോകാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ മോൻ നല്ല കളിയിലാണ്. അപ്പോൾ മോൾട്ടിൻ്റെ അടുത്താക്കിയതിന് ശേഷം ഞാൻ വന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ മോൾക്കും ഫുഡ് കൊടുത്ത് ഉമ്മ ഉണ്ട് കേട്ടോ അപ്പുറത്തെ സൈഡിൽ. അങ്ങനെ ഉമ്മയും തിന്നുകയാണ്. അത് കഴിഞ്ഞ് ചെന്നപ്പോഴും മോൻ നല്ല കളിയിലാണ്. അങ്ങനെ മോനെ കുറക്കി വൈകുന്നേരം ആയപ്പോൾ തന്നെ ഒരു വിരുന്നുകാർ വരുന്നുണ്ട് കേട്ടോ. അത് കേട്ടപാടെ കാക്കു പാലും കടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടി എന്താ നോക്കട്ടെ, കടി കൊക്കവട തോന്നുന്നുണ്ട്. ആ കൊക്കവട കേട്ടോ ഗൈസ്. അങ്ങനെ കൊക്കവടയും സമൂസയാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ അതൊക്കെ പ്ലേറ്റിലാക്കി റെഡിയാക്കി വെച്ച് ഇതാ ചായ തിളപ്പിച്ച് അങ്ങനെ കട്ടൻ ചായ റെഡിയാക്കി. അതിൽ ഞാൻ പാൽ തിളപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ ഒഴിച്ചാൽ മതി. അങ്ങനെ ചായ കുടി കഴിഞ്ഞ് വിരുന്നുകാർ പോയിട്ട് ഓല് വന്നതും പോകണമെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ കളിയാക്കാൻ കേട്ടോ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബായ്.